കച്ചത്തീവ് സെൽഫ് ഗോളാണ്, അത് ബൂമറാങ്ങായി തിരിച്ചടിക്കും. മോദിക്ക് കനത്ത താക്കീത് നൽകിക്കൊണ്ട് രംഗത്ത് വരികയാണ് വിദേശകാര്യ വിദഗ്ധർ. ഇവിടെ ചില ചോദ്യങ്ങൾ ഈ വിഷയത്തെ ആളിക്കത്തിച്ച ബി ജെ പിക്കാരോട് ചോദിച്ചേ പറ്റുകയുള്ളൂ, അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ നെഹ്റുവിന്റെ കാലത്തും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇന്ദിരാഗാന്ധിയുമൊക്കെ ചേർന്നാണ് ശ്രീലങ്കയ്ക്ക് കച്ചത്തീവ് എന്ന ദ്വീപ് വിട്ടുകൊടുത്തത് എന്ന് പറയാൻ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് വാതിൽക്കൽ വന്ന് മുട്ടേണ്ടി വന്നോ എന്നുള്ളതാണ് ചോദ്യം. ഇതൊക്കെ ചോദിക്കാനും പറയാനും പത്ത് വർഷം നിങ്ങൾ സമയമെടുത്തോ എന്നുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുൽവാമയിൽ പിടിച്ചുകൊണ്ട് അന്ന് രാജ്യത്തെ വിഷയം ചർച്ച ചെയ്യുന്നതിൽ നിന്നും മോദിക്കെതിരെ ചോദിക്കേണ്ട ചോദ്യങ്ങളിൽ നിന്നും ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുകൊണ്ട് എല്ലാം പാകിസ്ഥാന്റെ മണ്ണിലേക്ക് ഒഴുക്കിവിട്ട് ബി ജെ പി രണ്ടായിരത്തി പത്തൊൻപത് തന്റെ കീഴിലാക്കി. ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് അടക്കമുള്ള വിഷയങ്ങളിലും ഇ ഡിയെ തങ്ങൾക്ക് തോന്നിയ വിധം അഴിച്ചുവിട്ടതുമടക്കം മോദി തരംഗത്തിന് മങ്ങലേറ്റു തുടങ്ങിയപ്പോൾ എന്നാ പിന്നെ വിദേശ കാര്യങ്ങളിൽ പിടിക്കാമെന്നായി. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ അനൗദ്യോഗിക യോഗത്തിൽ കച്ചത്തീവ് വിട്ടുകൊടുക്കുന്നതിൽ പ്രശ്നമില്ലെന്ന് അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പറഞ്ഞതായിട്ടുള്ള മിനിറ്റ്സ് കിട്ടിയെന്നാണ് അവകാശവാദം. ഇത് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ എന്ന് വിശേഷിപ്പിച്ച മോദി കോൺഗ്രസിന് വിശ്വസിക്കാൻ കൊള്ളാത്തവർ എന്ന് കുറ്റപ്പെടുത്തുമ്പോൾ അവർക്കറിയാം മറുപടി പറയാൻ നെഹ്റു ഇല്ല എന്ന്. അപ്പോൾ പിന്നെ ആ ഭാഗം അങ്ങ് തീർത്ത് സേഫായി. ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ ഇന്ത്യക്കും ശ്രീലങ്കക്കും ഇടയിലെ അതിർത്തി നിർണ്ണയിക്കുന്ന കരാർ ഒപ്പിടുകയും കച്ചത്തീവ് ലങ്കൻ അതിർത്തി രേഖയുടെ ഭാഗത്താവുകയും ചെയ്തു എന്നുള്ളിടത്ത് ഉത്തരം പറയാൻ ഇന്ദിരാഗാന്ധി ഇല്ല. അപ്പോൾ പിന്നെ പാവപ്പെട്ട തമിഴരെ കാര്യങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്ന തരത്തിൽ കഥ അങ്ങ് മെനഞ്ഞുണ്ടാക്കി. സത്യം പറഞ്ഞാൽ ഡി എം കെയുടെ കയ്യിൽ നിന്ന് തമിഴ്നാട് ബി ജെ പിയിലേക്ക് പോവില്ല എന്ന സർവേ ഫലങ്ങൾ മുന്നിൽ നിൽക്കുമ്പോൾ ദക്ഷിണേന്ത്യ മോദിക്ക് മുന്നിൽ ചോദ്യചിഹ്നമായി മാറിയതിന്റെയും രണ്ടായിരത്തി പത്തൊൻപതിൽ അധികാരത്തിലേറ്റാൻ കൂടെ കൂടിയ കർണാടക നഷ്ടമാവുമ്പോൾ നാനൂറ് സീറ്റ് എങ്ങനെ നേടുമെന്നുള്ള ചിന്തയിൽ നിന്നൊക്കെയാണ് പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ മോദിയും കൂട്ടരും ഇത്തരം ഒരു കഥയുമായി ചരിത്രത്തിലേക്ക് ജനങ്ങളെ തിരിച്ചുവിട്ട് വിജയം കൊയ്യാമെന്നുള്ള കണക്ക് കൂട്ടലിലേക്ക് നീങ്ങുന്നത്. എന്നാൽ ഇവിടെ ഇനി ഈ കാര്യം പറയരുത്, പറഞ്ഞാൽ പെട്ടുപോകും, അടിച്ചത് സെൽഫ് ഗോളാണെന്ന് പറഞ്ഞുകൊണ്ട് വിദേശകാര്യ വിദഗ്ധർ മോദിയുടെ വാ പൊത്തുകയാണ്. കച്ചത്തീവ് വിഷയം രാഷ്ട്രീയ പ്രചാരണ വിഷയമാക്കിയതിൽ സെൽഫ് ഗോളാകുമെന്ന് ശിവശങ്കർ മേനോനും ശ്രീലങ്കയുമായുള്ള ബന്ധത്തെ ബാധിക്കുമെന്ന് നിരുപമാ റാവുവും മുന്നറിയിപ്പ് നൽകുകയാണ്. രാജ്യത്തിന്റെ വിശ്വാസ്യത ഇടിക്കുന്ന നടപടിയെന്നും ഇവർ പറയുകയും ചെയ്യുന്നുണ്ട്. കേന്ദ്രത്തിൽ സർക്കാരുകൾ മാറുന്നതിനനുസരിച്ചുള്ള നിലപാടുകൾ നല്ലതല്ലെന്ന് മുൻ ഹൈക്കമ്മീഷണർ അശോക് കാന്തയും അഭിപ്രായപ്പെട്ടു. ഇതോടെ മോദിയുടെ അവസാനത്തെ തുറുപ്പുചീട്ടും അങ്ങ് കീറുകയാണ്. തമിഴ്നാട്ടിലെ പതിമൂന്ന് ജില്ലകളിലായിട്ടുള്ള പതിനഞ്ച് മണ്ഡലങ്ങളിൽ മത്സ്യത്തൊഴിലാളി വോട്ട് അതിനിർണായകമാണ്.
തമിഴ്നാട്ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളെ സമുദ്രാതിർത്തി ലംഘിച്ചു എന്ന കാരണം പറഞ്ഞ് ശ്രീലങ്കൻ നാവികസേന അറസ്റ്റ് ചെയ്യുന്നത് പതിവായിട്ടും കേന്ദ്രം ഫലപ്രദമായി ഇടപെടുന്നില്ലെന്ന രോഷം ശക്തമാണ് അവിടെ. കച്ചത്തീവ് കോൺഗ്രസ് വിട്ടുകൊടുത്തതാണ് പ്രശ്നത്തിനെല്ലാം കാരണമെന്ന് സ്ഥാപിക്കാനാണ് ഇപ്പോഴത്തെ ശ്രമം. കച്ചത്തീവ് ദ്വീപ് വിട്ടുകൊടുക്കണമെന്നാവശ്യപ്പെടുന്ന എം കെ സ്റ്റാലിനെയും ചൈനീസ് അധിനിവേശം തടയുന്നതിൽ മോദി പരാജയപ്പെട്ടെന്ന് വിമർശിക്കുന്ന രാഹുൽ ഗാന്ധിയെയും പ്രതിരോധിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. പക്ഷേ എന്ത് ചെയ്യാൻ, മോദി വീണെടുത്ത് കിടന്ന് ഉരുളാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക, അല്ലാത്ത പക്ഷം തിരുത്തിയില്ലെങ്കിലും മിണ്ടാതിരിക്കുക. മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെയില്ല.